ഒരു ഡസനിലേറെ സംഘടനകളുണ്ട് കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെതായി. പതിനായിരത്തിലേറെ മതപഠന സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ സ്വന്തം അനുയായികളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് ഇവർക്കൊന്നും ഊഹിക്കാനേ കഴിയുന്നില്ല. തിരുകേശപ്പള്ളി സ്ഥാപിക്കാൻ ഓടി നടന്ന ഉസ്താദ് വിശ്വാസികളുടെ മാത്രം സ്വന്തക്കാരനല്ല. മുടി ബോഡി വേസ്റ്റല്ലേ എന്ന് പിണറായി വിജയൻ ചോദിച്ചപ്പോൾ വിരണ്ട് ഓടിപ്പോയിരുന്നു. പക്ഷേ എന്തു തന്നെ സംഭവിച്ചാലും തിരുകേശപ്പള്ളി സ്ഥാപിക്കുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് ഈ അരിവാൾ സുന്നി ഉസ്താദ്. അന്ധവിശ്വാസികളെ സൃഷ്ടിക്കുന്നത് ആരാണ്? നേതാവ് മുടിയെ ആരാധിക്കാൻ പഠിപ്പിച്ചാൽ അനുയായികൾ മൃതശരീരത്തെ ആരാധിക്കില്ലേ? മലപ്പുറം കൊളത്തൂരിൽ സെയ്തെന്ന ഗൃഹനാഥന്റെ മൃതദേഹവുമായി അദ്ദേഹത്തിന്റെ കുടുംബം കാത്തിരുന്നത് മൂന്ന് മാസം. ഏതോ ഒരു സിദ്ധൻ ഈ കുടുംബത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു, പ്രാർത്ഥിക്കൂ മരിച്ചയാൾ തിരിച്ചു വരുമെന്ന്. പക്ഷെ ഒന്നുമുണ്ടായില്ല. മൂന്ന് മാസത്തിന് ശേഷമാണ് ഇതുപോലൊരു ശ്മശാനത്തിലേക്ക് സയ്യിദിന്റെ മൃതദേഹം എത്തിയത്.
ജനവാതിൽ തുറന്ന സമയത്താണ് ഒരു സ്മെല്ലും വരികയുണ്ടായി. അതേപോലെ തന്നെ സ്മെല്ലും അനുഭവപ്പെട്ടു. പിന്നെ അപ്പത്തേക്കും ഞാൻ കണ്ട കാഴ്ചയിൽ ഇങ്ങനെ ഒരു ആള് ഇങ്ങനെ വെള്ള വസ്ത്രത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അതിന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്.
പോലീസുകാരനും വന്ന് ഇവിടുന്ന് മഴുത്തുകൊണ്ട് പൊളിക്കുക ചെയ്തത്.
നിഷ്കളങ്കരായിരുന്നു സെയ്ദിന്റെ കുടുംബം. പക്ഷെ ഏതോ തീവ്ര ആത്മീയവാദി അവരെ വഴിതിരിച്ചു. ഭാര്യയ്ക്ക് മാനസികാസ്വാസ്ഥ്യമുണ്ടായിരുന്നു, ഭർത്താവിന് സാമ്പത്തിക പ്രയാസവും. സാധാരണഗതിയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ ആത്മീയവാദി അവരെ കൊണ്ടുവന്നെത്തിച്ചത് അസാധാരണമായ ഒരു ജീവിതത്തിലേക്കായിരുന്നു.
അസൽ സ്വഭാവമുള്ള ആൾക്കാരായിരുന്നു ഉമ്മയും മക്കളും. അതല്ലേ ഞങ്ങൾക്കൊക്കെ പരാതി, എന്താണ് ഇവർക്ക് പറ്റിയെന്ന്.
മുമ്പ് പിന്നെ ഇവർ അജ്മീർ പോയി എന്ന് പറഞ്ഞല്ലോ, അന്നൊരു ഒരു മുസ്ലിമുമായി ബന്ധപ്പെട്ട് ചികിത്സകളും തേടി അങ്ങനെ നടന്നു. അങ്ങനെ ഇയാളായിട്ട് ചെന്ന് ബന്ധപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട്.
ഏതാനും മാസം മുമ്പ് കോഴിക്കോട്ടെ നാദാപുരത്ത് ഹോമം നടത്തി ഒരു സ്ത്രീയെ പൊള്ളിച്ചു കൊന്നത് ഒരു പെൺ മന്ത്രവാദിയായിരുന്നു. കോഴിക്കോട്ടെ തന്നെ മുക്കത്ത് ജനിച്ചു വീണ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കരുതെന്ന് നിഷ്കർഷിച്ച സിദ്ധൻ അറസ്റ്റിലായി. ഇതൊക്കെ സമീപകാലത്ത് നടന്ന ചില സിദ്ധവിളയാട്ടങ്ങൾ.
മുത്തലാഖും ബഹുഭാര്യത്വവും ചർച്ച ചെയ്യുന്നു എന്ന് കേട്ടാൽ പോലും ഹാലിളകുന്ന നേതാക്കന്മാരുടെ നാടാണ് കേരളം. മതനിന്ദ ഉണ്ടെന്ന് ഗണിച്ചെടുത്ത് കൈവെട്ടും ഇസ്ലാമി. മുക്കിന് മുക്കിന് ഉച്ചഭാഷിണികൾ കെട്ടിയുള്ള മതപ്രഭാഷണ പരമ്പരകൾ, ഏലസ് കെട്ടൽ, മന്ത്രിചൂതൽ, ഷീർ എന്ന കൂടോത്രം, ഇങ്ങനെയുള്ള കലാപരിപാടികളിലാണ് സുന്നികളുടെ ശ്രദ്ധ അത്രയും. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ മതസംഘടനകൾക്ക് സെയ്ദിനെ പോലുള്ളവരുടെ കുടുംബത്തിന്റെ ആകുലതകൾ ഒന്ന് കേട്ടറിയാനും കണ്ടറിയാനും.
മരിച്ചാൽ ഉടനെ നമ്മൾ വൈകിക്കാൻ പാടില്ല, ഡിലേ ആക്കാൻ പാടില്ല, ഉടനെ കബറടക്കണം എന്നാണ് ഇസ്ലാമിന്റെ നിയമം. അതേസമയം ചരിത്രത്തിൽ പ്രവാചകനായ ഈസാ നബി, അതുപോലെ ആധ്യാത്മിക നായകനായ ഷെയ്ഖ് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി, ഇവരുടെയൊക്കെ പ്രത്യേകമായ സിദ്ധികൾ കൊണ്ട് മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട്.
ദാ കേട്ടില്ലേ, ഇതുപോലുള്ള കഥകൾ എരിവും പുളിവും ചേർത്ത് പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള സിദ്ധന്മാരാണ് പാവം വിശ്വാസിയെ വഴിതെറ്റിക്കുന്നതും അന്ധവിശ്വാസിയാക്കുന്നതും. രോഗശാന്തി മുതൽ റിയൽ എസ്റ്റേറ്റ് വരെ മതത്തിന്റെ തണലിൽ എന്തും തഴച്ചു വളർത്താം കേരളത്തിൽ. ആരും ചോദ്യം ചെയ്യില്ല. മരണവ്യാപാരികളായ ഈ സിദ്ധന്മാരെ പിടിച്ചുകെട്ടാൻ മുഷാവറുകളും ഷൂറകളും തയ്യാറാകണം. കുത്തിവെപ്പ് പാടില്ലെന്ന് പറയുന്നവർ സാമൂഹിക വിപത്താണെന്ന് വിശ്വാസികൾ തിരിച്ചറിയണം. അത്യാസന്ന നിലയിൽ കിടക്കുന്ന രോഗിക്ക്